ചീരത്തൈ പിഴുത് നടാം നമുക്ക്.
ഇന്ന് മഴയായപ്പോഴത്തേന് ആവിയപ്പോഴത്തേന് മഴയായി. ഇന്നലെ നടാൻ സ്ഥലമില്ല. അപ്പോൾ കൊട്ടയിലും പാത്രത്തിലുമൊക്കെ നടാം. വാ, നമുക്ക് നടാം.
ഇടാം.
മണ്ണും ചാണാനും എല്ലാം കൂടി ഇട്ട് ഉരുക്കിയത്. ഇങ്ങനെ നട്ടാൽ നല്ലോണം ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ, നമുക്ക് ഒത്തിരി കിട്ടിയല്ലോ. അതിനകത്തൊരു മുളകും തൈയുണ്ട്. ഉണ്ട്. നമ്മുടെ ആവശ്യത്തിന് കിട്ടുമല്ലോ. വീഡിയോ എടുത്ത് ഒന്നും പുറത്തല്ലേ നടാൻ പറ്റത്തില്ല, കോഴികൾ തരില്ല. പച്ചില കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കഴിഞ്ഞ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.